നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഏ, ഓണക്കാലത്തെ സർക്കാരിന്റെ സൗജന്യ കിറ്റ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിമൂന്ന് ഇനങ്ങളടങ്ങിയ കിറ്റാണ് വിതരണം ചെയ്യുന്നതെന്ന് സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ആ കിറ്റിൽ എന്തൊക്കെ ഉൽപ്പന്നങ്ങളുണ്ട് എന്ന് സർക്കാർ വിശദമാക്കിയിരുന്നില്ല. അതുമാത്രമല്ല, ആ, നിലവിൽ ആ, ഈ പ്രാവശ്യത്തെ സൗജന്യ ഓണ കിറ്റുകൾ എത്തിച്ചേരുന്നത് നമ്മളുടെ സംസ്ഥാനത്തെ എ വൈ മഞ്ഞ നിറമുള്ള ration card ഉടമകൾക്കായിരിക്കും. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം വരുന്ന കാർഡ് ഉടമകൾക്ക് അവരുടെ വീടുകളിലേക്ക്, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ സ്ഥാപനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്, അവിടുത്തെ വ്യക്തികളിലേക്കുമാണ് ഇപ്പോൾ സർക്കാരിന്റെ ഈ ഓണക്കിറ്റുകൾ എത്തിച്ചേരുക. തുണിസഞ്ചി ഉൾപ്പെടെ പതിമൂന്ന് ഇനങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനങ്ങളായിട്ട് ഉൾപ്പെടുന്നത് ഈ വിഭവങ്ങളാണ്. കിറ്റിൽ തേയിലയുണ്ടാകും, ചെറുപയർ പരിപ്പുണ്ടാകും, സേമിയ പായസം മിക്സ്, അതോടൊപ്പം തന്നെ നെയ്യുണ്ടാകും, കശുവണ്ടി പരിപ്പുണ്ടാകും, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, ഇതോടൊപ്പം തന്നെ തുണിസഞ്ചി. തുണിസഞ്ചി ഉൾപ്പെടെ പതിനാലോളം ഉൽപ്പന്നങ്ങളായിരിക്കും അപ്പോൾ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ B P L, A P L വിഭാഗത്തിലെ നീല, വെള്ള റേഷൻ കാർഡുകൾ, ഇത്തരം റേഷൻ കാർഡുകൾക്ക് ഈ വർഷം സൗജന്യ കിറ്റുകൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെ സംസ്ഥാനത്ത് ആയിരത്തി അഞ്ഞൂറിൽ പരം ആ, കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിപണി അത് സജീവമാവുകയാണ്. വിവിധ സബ്സിഡി പ്രൊഡക്റ്റുകൾ, ഏകദേശം പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ വിവിധ ആ, നിരവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് സഹകരണ ഫെയറുകൾ സംസ്ഥാനത്തുടനീളം ആരംഭിക്കുക. അത് കൺസ്യൂമർ ഫെഡിന്റെ സ്ഥാപനത്തോടൊപ്പം തന്നെ ഏഹ്, വിവിധ സഹകരണ ബാങ്കുകളോടനുബന്ധിച്ചും ഇത്തരത്തിൽ ശാഖകൾ പ്രവർത്തിക്കും. നമുക്ക് നമ്മളുടെ റേഷൻ കാർഡുകൾ സമർപ്പിച്ച ഓരോ ആഴ്ചയിലും, അതായത് ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നമുക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡുകൾക്കുള്ള വിതരണം സെപ്റ്റംബർ മാസം ആദ്യ ആഴ്ചയോടെ തന്നെ ആരംഭിക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ പോലും പാക്കിംഗ് നടപടികളൊക്കെ വളരെ വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടി തന്നെ സപ്ലൈകോയ്ക്ക് മുപ്പത്തിനാല് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ മുൻകൂറായി അനുവദിച്ചതായിട്ടാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് നമുക്ക് ലഭിക്കുന്ന അറിയിപ്പുകൾ. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളിലേക്കെല്ലാം അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.